ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കറ്റാർ വാഴ നമ്മുടെ ഗൃഹത്തിലേക്ക് സൗഭാഗ്യത്തെ ആകർഷിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കറ്റാർ വാഴയ്ക്ക് വാസ്തുഭാഗ്യത്തെ നമുക്ക് നേടിത്തരുവാൻ സാധിക്കും എന്നുള്ളതാണ്. വാസ്തുദോഷത്തെ പരിഹരിക്കാനും അതിലൂടെ ലക്ഷ്മി കടാക്ഷത്തെ ധാരാളമായി ആകർഷിക്കാനും കൂടുതൽ ധനവും സമ്പത്തും പോസിറ്റീവ് ഊർജവും നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുവാനും ഈ കറ്റാർ വാഴകൾക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ അതേക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ വീട് എന്ന് പറയുന്നത് കേവലം നാല് ചുവരുകൾ മാത്രമല്ല, അത് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു അഭയ കൂടാരം കൂടിയാണ്. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങുകയും ഉണരുകയും താമസിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ഭവനത്തിലാണ്. അങ്ങനെയുള്ള ഭവനത്തിൽ പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ദൈവാധീനം, ഈശ്വരാധീനം, ഭാഗ്യം, സൗഭാഗ്യം എന്നിവ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെയുള്ള ഭവനത്തിൽ നമ്മൾ വസിക്കുമ്പോഴാണ് നിത്യം ജീവിതത്തിൽ ഐശ്വര്യവും ഉയർച്ചയും ലക്ഷ്മി കടാക്ഷവും ധാരാളമായി വന്നു ചേരുന്നത്. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിന് പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ മഹാഭാഗ്യം നമുക്ക് നേടിത്തരുവാനായിട്ട് ചില നിയമാവലികൾ നമ്മളോട് പറയുന്ന ഒരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രമാണ് വാസ്തു. അപ്പോൾ ഈ വാസ്തുശാസ്ത്രം നമ്മുടെ ഗൃഹത്തിലേക്ക് ഒരു ചെടി വളർത്തിക്കൊണ്ട് ഐശ്വര്യവും ശാന്തിയും സമാധാനവും അനേക സൗഭാഗ്യങ്ങളും എങ്ങനെ നേടുവാൻ സാധിക്കുമെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. ആ ഒരു സസ്യമാണ് നമ്മൾ ഈ മനസ്സിലാക്കാൻ പോകുന്ന കറ്റാർ വാഴ എന്നത്. കറ്റാർ വാഴയുടെ പേര് കേൾക്കുമ്പോൾ അതൊരു സാധാരണ സസ്യം എന്ന് തോന്നുമെങ്കിലും വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന വളരെ അതിശയകരമായ അത്ഭുത ശക്തിയുള്ള ഒരു സസ്യമായിട്ടാണ് കറ്റാർ വാഴയെ കരുതിപ്പോരുന്നത്. ഔഷധമായിട്ട് നമ്മൾ കറ്റാർ വാഴയെ ഉപയോഗിക്കാറുണ്ട്. ആ ഔഷധത്തിന് അപ്പുറം ആത്മീയമായും വാസ്തുശാസ്ത്രപരമായും കറ്റാർ വാഴയ്ക്ക് പ്രാധാന്യമുണ്ട്. നമ്മുടെ ഗൃഹത്തിലേക്ക് ഭാഗ്യവും സമ്പത്തും കൊണ്ടുവരുന്നതിന്റെ താക്കോലായിട്ട് നമുക്ക് കറ്റാർ വാഴയെ കരുതാവുന്നതാണ്. കറ്റാർ വാഴ നമ്മുടെ ഗൃഹത്തിൽ ഉചിതമായ സ്ഥാനത്ത്, വാസ്തു നിർദ്ദേശിക്കുന്ന ഭാഗത്ത് അതിനെ വെച്ച് പരിപാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയുടെ ഒഴുക്കുണ്ടാകും. സൗഭാഗ്യങ്ങൾ നാളിൽ നാളിൽ വർദ്ധിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും സമ്പത്തും നിറയ്ക്കുവാൻ കാരണമാകും. സമ്പത്തും സന്തോഷവും സമാധാനവും ഗൃഹ ഐശ്വര്യവും ധനവും പണവും എല്ലാം തന്നെ ഒരു കാന്തം പോലെ കറ്റാർ വാഴ ലക്ഷ്മി ചൈതന്യത്തെ അല്ലെങ്കിൽ കടാക്ഷത്തെ, പോസിറ്റീവ് എനർജിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിച്ചു വരുത്തുമെന്നാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്, അല്ലെങ്കിൽ വാസ്തുശാസ്ത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഇതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ശുക്രന്റെ വളരെ പ്രിയപ്പെട്ട സസ്യമായിട്ടാണ് കറ്റാർ വാഴയെ സങ്കല്പിക്കുന്നത്. ശുക്രൻ എന്ന ഗ്രഹത്തെ നിയന്ത്രിക്കുന്ന ദേവത നമുക്കറിയാം, അത് മഹാലക്ഷ്മിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു കറ്റാർ വാഴയെ പരിചരിക്കുന്നുണ്ട് എങ്കിൽ ശുക്രൻ എന്ന ഗ്രഹം നിങ്ങളുടെ ഗൃഹത്തിലും ആരൂഢത്തിലും അത് ബലപ്പെടാൻ ആരംഭിക്കുകയും തന്നിമിത്തം ലക്ഷ്മി കടാക്ഷം നിങ്ങളിൽ വർദ്ധിക്കുകയും ഈ ലക്ഷ്മി കടാക്ഷം സാമ്പത്തിക സൗഭാഗ്യമായും ഭാഗ്യാനുഭവമായും അപ്രതീക്ഷിത ധനനേട്ടമായിട്ടും നിങ്ങൾക്ക് വളരെ വലിയ നേട്ടത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഇത്രയും സവിശേഷതയുള്ള ആ ഒരു കറ്റാർ വാഴ വെറുതെ നമ്മളുടെ ഗൃഹത്തിൽ കൊണ്ടുവച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഈ വാസ്തു നിർദ്ദേശിക്കുന്ന സസ്യങ്ങളൊക്കെ തന്നെ അതിനെ കൃത്യമായ സ്ഥാനങ്ങളിൽ വെച്ച് നമ്മൾ പെരുമാറുമ്പോഴാണ്, അതിന് ആ ഒരു ബഹുമാനം കൊടുക്കുമ്പോഴാണ്, ആ ഒരു ദിശയിൽ നമ്മൾ വെച്ച് പെരുമാറുമ്പോഴാണ് അതിൽ നിന്ന് കൃത്യമായ ഫലം നമുക്ക് നേടുവാൻ സാധിക്കുക. കറ്റാർ വാഴ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ നടുവാൻ ഏറ്റവും ഉചിതമായ സ്ഥാനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് ഭാഗമാണ്. വടക്ക് ഭാഗം ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ഒരു ദിക്കാണ്. ആ ദിക്കിൽ തന്നെയാണ് കറ്റാർ വാഴ സ്ഥാപിക്കുവാൻ, നടുവാൻ, വെക്കുവാൻ ഏറ്റവും ഉചിതമായ സ്ഥലം എന്ന് പറയുന്നത്. വടക്ക് ദിശയിൽ നമ്മൾ സ്ഥാപിക്കുന്ന കറ്റാർ വാഴ തഴച്ചു വളരുകയും അത് അവിടെ നിരന്തരം പരിപാലിക്കപ്പെടുന്നതും നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കും, ലക്ഷ്മി കടാക്ഷത്തെ ആകർഷിക്കും. നമ്മുടെ ഗൃഹത്തിന് അതിൽ വസിക്കുന്നവർക്ക് സാമ്പത്തികമായ സൗഭാഗ്യങ്ങളും ആരോഗ്യവും അത് പ്രദാനം ചെയ്യും. രോഗങ്ങളിൽ നിന്ന് ഇറക്കം നൽകും. നിങ്ങളുടെ ഗൃഹത്തിലെ അന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദവും ഐശ്വര്യപ്രദവും അതിനോടൊപ്പം പ്രസന്നവും ഊർജ്ജസ്വലതയും കൈവരും എന്നുള്ളത് കൂടിയുമാണ്. വടക്ക് ദിക്ക് കൂടാണ്ട് കിഴക്ക് ദിക്കിലും നമുക്ക് കറ്റാർവാഴ നടാവുന്നതാണ്. അതുപോലെ വടക്ക് കിഴക്കേ കോൺ വരുന്ന അല്ലെങ്കിൽ ഈശാന മൂല വരുന്ന ഭാഗത്തും നമ്മുടെ കറ്റാർവാഴ നട്ടുപരിപാലിക്കുന്നത് ഗൃഹത്തിന് ഐശ്വര്യം നേടിത്തരും. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കി ഈശാന മൂലയിലോ കിഴക്ക് ദിശയിലോ നമ്മൾ കറ്റാർവാഴ നടുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് ഊർജത്തെ അത് തടയുകയും അങ്ങനെ തടഞ്ഞതിന് ശേഷം ഒരു പോസിറ്റീവ് ഊർജമായിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് അത് പ്രവേശിക്കുകയും ചെയ്യും എന്നതുകൂടിയുമാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്, മാനസികമായ പിരിമുറുക്കം, സമ്മർദ്ദം ഇത് നിലനിൽക്കുകയാണ്, സന്തോഷവും സമാധാനവും ഇല്ല എങ്കിൽ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ കറ്റാർ വാഴ നിങ്ങൾ വെച്ചതിനെ വളർത്തുമെങ്കിൽ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇത് സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക്, പുരോഗതിയിലേക്ക് ക്രമേണ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്യുന്നതാണ്. ചർമ്മരോഗങ്ങൾ, മുടി വളർച്ച, രോഗപ്രതിരോധ ശേഷി, അതുപോലെ ചർമ്മ സംബന്ധമായിട്ടുള്ള സംരക്ഷണം, ദഹന സംബന്ധമായ അസുഖങ്ങൾ ഇവയ്ക്ക് ഉത്തമമായൊരു പ്രതിവിധി കൂടിയാണ് കറ്റാർ വാഴ എന്ന് പറയുന്നത്. അപ്പൊ ഈ വിധം ആരോഗ്യ ഗുണങ്ങൾ കൂടി കറ്റാർ വാഴയെ നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കുന്നതിലൂടെ നമുക്കത് നേടിത്തരും എന്നുള്ളതാണ്. ധനത്തിന്റെയും സമ്പത്തിന്റെയും ആദ്യ പടി എന്നത് ആരോഗ്യമുള്ള ഒരു ശരീരമാണ്. ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കഠിനാധ്വാനം ചെയ്യുവാനും അതിലൂടെ സമ്പത്ത് ആർജിക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഐശ്വര്യവും ആരോഗ്യവും നമ്മൾ ഒരുപോലെ ആഗ്രഹിക്കുന്നുവെങ്കിൽ കറ്റാർ വാഴ ഉറപ്പായി നമ്മുടെ ഗൃഹത്തിൽ അതിനെ നട്ടുപരിപാലിക്കുക. വടക്ക് ദിശയിൽ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ, അതും അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ നട്ടുപരിപാലിക്കുകയാണ് ഏറ്റവും ഉത്തമം, ഉചിതം. അപ്പൊ ഈ ഒരു ദിവ്യമായ സസ്യം നമ്മൾ ഈ പറഞ്ഞ ദിശയിൽ വെച്ച് വളർത്തുന്നത് ശുക്രന്റെ നിരന്തരമായ ദൃഷ്ടിയും അനുഗ്രഹവും നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകും. അവിടെ മഹാലക്ഷ്മി പ്രീതിപ്പെടും. വാസ്തുദോഷങ്ങളും തടസ്സങ്ങളും നീങ്ങും. ശുക്രഭഗവാന്റെ അനുഗ്രഹം ധനമഴയായി നമ്മുടെ ഗൃഹത്തിലേക്ക് പെയ്തിറങ്ങും. ലക്ഷ്മി ദേവി നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ വാസം ചെയ്യുകയും ചെയ്യും. അപ്പോ വാസ്തുഭാഗ്യം ഉറപ്പിക്കുന്ന ആ ഒരു സസ്യമാണ് കറ്റാർവാഴ. സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല നാളേക്ക് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിൽ അവശ്യം വളർത്തേണ്ടുന്ന ഒരു സസ്യം കൂടിയാണ് ഈ കറ്റാർവാഴ എന്നത്. അപ്പോൾ ഈ പറഞ്ഞ ദിശകളിൽ ഒരു കറ്റാർവാഴയെ നിങ്ങൾ നടുക, അത് നിങ്ങൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.